Hello dears, it's me Riya from M S Solutions. ഇനി എന്തിനു വേറെ സൊല്യൂഷൻ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ. അപ്പോൾ നമ്മുടെ ഒൻപതാം ക്ലാസ്സിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ചാപ്റ്റർ ആണ്, ഫസ്റ്റ് ചാപ്റ്റർ ആണ് ഹിസ്റ്ററിയിൽ വരുന്നത്, moving forward from the stone age, ശിലായുഗത്തിൽ നിന്ന് മുന്നോട്ട്. അപ്പൊ ഈ ചാപ്റ്ററിന്ന് മിസ് ഇപ്പൊ പറയുന്ന ഈ ഒരു കണ്ടന്റ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് നാല് മാർക്കാണ്. ഓക്കെ, അപ്പൊ ആ നാല് മാർക്ക് നിങ്ങൾക്ക് വാങ്ങണ്ടേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു, സെറ്റ് ആയിട്ട് ഇത് പഠിക്കാൻ പോവാണ് മക്കളെ. അപ്പൊ നോക്കൂ, നമ്മൾ അതില് ഒന്നാമത്തെ ചാപ്റ്ററിൽ എന്താണ് സ്റ്റോൺ ഏജിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തു എന്ന് പഠിച്ചിട്ടില്ലേ? ഏതൊക്കെയാണത്? ഏതൊക്കെയാണ്? Palaeolithic age, Mesolithic age, Neolithic age ആണ് അല്ലെ? അപ്പൊ അതില് പാലിയോലിത്തിക് ഏജിന്റെ അകത്ത് പ്രാചീന ശിലായുഗത്തില് എന്താണ് മനുഷ്യര് പ്രധാനമായും യൂസ് ചെയ്തിരുന്ന അല്ലെ, ആദിമ മനുഷ്യർ അന്ന് എന്താണ് അവരുടെ പ്രധാനപ്പെട്ട ടൂൾ, വെപ്പൺ, ആയുധം എന്ന് പറയുന്നത് എന്തായിരുന്നു? സ്റ്റോൺ അല്ലേ? അപ്പൊ ഈ സ്റ്റോൺ എന്ന് പറയുന്നത് അന്നത്തെ കാലത്ത് അവരെന്താണ് ആ ഈ കല്ല് ഉപയോഗിച്ചിട്ടൊക്കെ ആയിരുന്നു, പരുക്കൻ കല്ലുകൾ. പ്രാചീന ശിലായുഗത്തില് പരുക്കൻ കല്ലുകൾ ഉപയോഗിച്ചിട്ടൊക്കെ ആയിരുന്നു അവര് എന്താണ് അവരെ ആക്രമിക്കാൻ വരുന്ന മൃഗങ്ങളോട് എതിർത്തതും, അതുപോലെ എന്താണ് മൃഗങ്ങളെ കീഴടക്കാൻ വേണ്ടിയിട്ടൊക്കെ അവര് പരുക്കൻ കല്ലുകൾ അല്ലെ, റഫ് സ്റ്റോൺസ് ആയിരുന്നു പ്രാചീന ശിലായുഗത്തില് ആദിമ മനുഷ്യന്മാർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ നോക്കുക, the making of tools is related to the means of subsistence. എന്താ പറയുന്നത് വെച്ചാല് ആദിമ മനുഷ്യരുടെ ജീവിതോപാധിയുമായിട്ട് ഏറ്റവും കൂടുതൽ കണക്ട് ആയിട്ടുള്ള ഒന്നാണ് എന്ത്? ടൂൾസ്. അപ്പൊ ഈ ടൂൾസിന്റെ നിർമ്മാണം, ഈ ഉപകരണങ്ങളുടെ നിർമ്മാണങ്ങൾക്ക് അനുസരിച്ചാണ് ഓരോ കാലഘട്ടത്തിലും ചേഞ്ച് വരാൻ പോകുന്നത്. അപ്പൊ ഈ ഉപകരണങ്ങൾക്ക്, ഈ ഉപകരണങ്ങളില്ലേ, അവർ അന്ന് ഉപയോഗിക്കുന്ന ആ ടൂൾസില്ലേ, ഈ കല്ലുകളില്ലേ, അതിന് പ്രധാനമായും പ്രാചീന ശിലായുഗത്തില് പാലിയോലിത്തിക് ഏജില് പ്രധാനമായും വന്ന മൂന്ന് ഘട്ടങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഈ മൂന്ന് ഘട്ടങ്ങൾ പഠിച്ചാൽ എന്താണ് നമുക്ക് നാല് മാർക്ക് സെറ്റ് ആണ്. ഓക്കെ അല്ലേ? അപ്പൊ ആ മൂന്ന് ഘട്ടങ്ങൾ എന്തൊക്കെയാ നമുക്ക് നോക്കാം അല്ലെ? ഏതൊക്കെയാണ്? യൂട്ടിലൈസേഷൻ, പ്രയോജനപ്പെടുത്തല്, ഫാഷനിങ്, രൂപമാറ്റം വരുത്തല്, then standardisation അല്ലെ, എന്താ പറയുന്നത്, ക്രമവൽക്കരണം. ഓക്കെ എടാ, നമ്മള് ഒരു കല്യാണ വീട്ടിൽ പോവാണ്. ഓക്കെ, കല്യാണ വീട്ടിലല്ല, നമ്മൾ രാവിലെ എന്താണ് രാവിലെ ഏഴ് എട്ട് മണിക്ക് എണീറ്റിരിക്കുന്ന സമയത്ത് നമ്മളെ കോലം ഒന്ന് കണ്ണാടിയിൽ നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? നോക്കിയിട്ടുണ്ടോ? ആ ഒരുമാതിരി മുടിയൊക്കെ പറിച്ച് ചീന്തി ഒരു നമ്മളെ പറക്കും തളികേന്റെ അകത്തുള്ള ഈ ബസന്തീനെ പോലെയൊക്കെയാണല്ലോ. ഞാനൊക്കെ രാവിലെ എണീച്ചാ അതുപോലെയാണ് കേട്ടോ. എന്താണ് ബസന്തീനെ പോലെ, പറക്കും തളികയിലെ ബസന്തീനെ പോലെ ഉണ്ടാവുക. ഓക്കെ, കാരണം എനിക്ക് അവിടെ എന്തില്ല, ആ ഞാൻ ഒരു മാറ്റവും വരുത്തുന്നില്ല, എണീറ്റ പാട് എൻ്റെ കോലം അങ്ങനെയാണ്. ഓക്കെ, പിന്നെ ഞാൻ എന്ത് ചെയ്യാണ്, ആ പല്ലൊക്കെ തേച്ച് ബ്രഷ് ചെയ്തിട്ട് ഒന്ന് കുളിച്ച് വരുമ്പോഴേക്ക് എന്താണ്, ആ ഞാൻ കുറച്ചുകൂടി ഒന്ന് മേക്കപ്പ് ഒക്കെ ഇട്ട് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് ഒന്ന് സെറ്റ് ആകാൻ പോവാണ് കേട്ടോ. ഫാഷൻ അല്ലേ, എൻ്റെ കോലത്തിൽ തന്നെ ഒരു ഫാഷനിങ് കൊണ്ടുവരാൻ നോക്കുകയാണ്.
ഓക്കെ, അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ആ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് വേഗം നല്ല ഹീലുള്ള ചെരുപ്പൊക്കെ ഇട്ട് നടന്നു പോവുകയാണ് അല്ലെ. ഞാൻ കുറച്ചുകൂടി സ്റ്റാൻഡേർഡ് ആവാൻ നിന്നു. കുറച്ചുകൂടി എന്താണ് സ്റ്റാൻഡേർഡ് ആയിട്ട് നടക്കാനും ഈ മുടിയൊക്കെ ഇങ്ങോട്ടൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കളിക്കാനൊക്കെ തുടങ്ങി അല്ലെ. അപ്പൊ സ്റ്റാൻഡേർഡൈസേഷൻ ആയി. മനസ്സിലായോ? അതായത് രാവിലെ മിസ് എണീക്കുന്ന സമയത്ത് നോർമലായിട്ട് മിസ് എങ്ങനെയാണോ രാവിലെ ആകുമ്പോഴേക്ക് എന്താണ് മുടിയൊക്കെ പറിച്ച് എന്താണ് ഒരുമാതിരി കോലത്തിലായിരിക്കും. പിന്നെ ഞാൻ പല്ല് തേച്ച് കുളിച്ച് വരുമ്പോഴേക്കും ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് എന്തായിന്ന് പറയുന്നത് കുറച്ച് ഫാഷനായിട്ട് വന്നു. അത് കഴിഞ്ഞ് ഞാൻ ഹീലുള്ള ചെരുപ്പൊക്കെ ഇട്ടിട്ട് മുടിയൊക്കെ ഇങ്ങോട്ട് ഇങ്ങനെ പറിച്ചിട്ട് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് പോകുമ്പോൾ ഞാൻ എന്തായി, സ്റ്റാൻഡേർഡായി. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ ഓർത്ത് വെച്ചാൽ നിങ്ങൾക്ക് ഇത് പഠിക്കാൻ പറ്റും. അപ്പൊ ഒരു പ്രാചീന കാലഘട്ടത്തില്, പ്രാചീന ശിലായുഗത്തില് മനുഷ്യരെന്താണ് ഒരു സ്റ്റോൺ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ സ്റ്റോൺ എന്താണ് കിട്ടിയപാട് ഉപയോഗിക്കുക, രൂപമാറ്റം യാതൊരു ചേഞ്ചും വരുത്താണ്ട് അതേപടി ഉപയോഗിക്കുന്ന മെത്തേഡാണെന്ത് യൂട്ടിലൈസേഷൻ അല്ലെങ്കിൽ പ്രയോജനപ്പെടുത്തുക എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ചിലപ്പോ ഒരു കല്ല് ചിലപ്പോ വക്കൊക്കെ പൊട്ടിയിട്ടുള്ള കല്ലായിരിക്കും, അത് അതേപോലെ തന്നെ യൂസ് ചെയ്യുക. ചിലപ്പോ പരുക്കൻ റൗണ്ട് ഷേപ്പിലുള്ള കല്ലുകളായിരിക്കും, അതേപോലെ തന്നെ ഉപയോഗിക്കുക, യാതൊരു ചേഞ്ചും വരുത്താണ്ട് അതേപോലെ എന്താണ് അതേപോലെ യൂസ് ചെയ്യുന്നതിനെയാണെന്ന് പറയുന്നത് യൂട്ടിലൈസേഷൻ അല്ലെങ്കിൽ പ്രയോജനപ്പെടുത്തുക എന്ന് പറഞ്ഞത്. ഓക്കെ, രണ്ടാമത്തത് ഫാഷനിങ് ആണ്. ആ കല്ലിനെ ആവശ്യാനുസരിച്ച് ആവശ്യത്തിനനുസരിച്ച് അല്ലെ, അതായത് നീഡ്സിനനുസരിച്ചിട്ട് എന്ത് ചെയ്യാ, ആ അവൈലബിൾ സ്റ്റോൺസിന് എന്താണ് ആ നീഡിനനുസരിച്ച് ചേഞ്ച് വരുത്തുന്നതിനെയാണ് എന്ത് പറയുന്നത്, ഫാഷനിങ് എന്ന് പറയുന്നത്. ആ കുറച്ച് എന്താണ് ഇപ്പൊ നമുക്ക് ഒരു മൃഗത്തിന്റെ തൊലി ഇങ്ങനെ കളയണം, അപ്പൊ അതൊരു ആവശ്യമല്ലേ, അപ്പൊ അതിങ്ങനെ ചെത്തി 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 തൊലി കളയുന്ന രീതിയിലേക്ക് ആക്കി മാറ്റും. അതായത് ആവശ്യത്തിനനുസരിച്ചിട്ട് സ്റ്റോൺസിന്റെ അകത്ത് കല്ലിന്റെ അകത്ത് എന്ത് കൊടുക്കുക, ചേഞ്ചസ് കൊടുക്കുക. അതാണ് എന്ത് ഫാഷനിങ്, രൂപമാറ്റം വരുത്തുക എന്ന് പറഞ്ഞത്. കണ്ടോ, രൂപമാറ്റം വരുത്തുക. ഓക്കെ, പിന്നെയുള്ളതാണ് സ്റ്റാൻഡർഡൈസേഷൻ അല്ലെങ്കിൽ ക്രമവൽക്കരണം എന്ന് പറഞ്ഞാൽ. അതായത് ഓരോ ആവശ്യത്തിനും ഓരോ ഈച്ച് പർപ്പസിനും ഓരോ ആവശ്യത്തിനനുസരിച്ചിട്ട് സ്റ്റോണിന്റെ ഷേപ്പ് മാറ്റുക. ഇപ്പൊ എന്താണ് മൃഗങ്ങളെ എങ്ങനെ വെട്ടി നുറുക്കണമെങ്കിൽ അതിനെന്ത് ചെയ്യും, ആ കല്ലിനെ ഒരു ബ്ലേഡ് പോലെയൊക്കെ ആക്കി മാറ്റും അല്ലെ, അങ്ങനെ മാറ്റി വരുത്തുക. അതായത് ഓരോ ആവശ്യത്തിനും പ്രത്യേകതരം ടൂൾസ് നിർമ്മിക്കുന്ന രീതിയാണ് എന്ത് പറയുന്നത്, സ്റ്റാൻഡേർഡൈസേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ മൂന്ന് പോയിന്റ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് നാല് മാർക്കാണ്. ഓക്കെ അല്ലേ? അപ്പൊ പ്രാചീന ശിലായുഗത്തില് എന്താണ് ടൂൾസിന്റെ നിർമ്മാണത്തിൽ തന്നെ എന്താണ് മൂന്ന് ഘട്ടങ്ങൾ, മൂന്ന് സ്റ്റേജസ് ഉണ്ടായിരുന്നു. അത് ഏതൊക്കെയാണ്? യൂട്ടിലൈസേഷൻ, പ്രയോജനപ്പെടുത്തൽ, അതുപോലെ എന്താണ് ഫാഷനിങ്, രൂപമാറ്റം വരുത്തൽ, then standardisation, ക്രമവൽക്കരണം. അപ്പൊ ഇത് പഠിച്ച നാല് മാർക്ക് സെറ്റാണ് മക്കളെ. അപ്പൊ ഇതിന്റെ ഈ ഒരു ചാപ്റ്ററിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ ഇന്ന് രാത്രി ഏഴ് മണിക്ക് മിസ് ലൈവിന് വരുന്നുണ്ട്. അപ്പൊ എന്റെ മക്കൾ എല്ലാവരും ലൈവിൽ ജോയിൻ ചെയ്യാൻ മറക്കണ്ട. ഓക്കെ.